റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
യേശു അവൻ പീഡിപ്പിക്കപ്പെട്ടു, മുറിവേൽപ്പിക്കപ്പെട്ടു, ഒരു പരാതിയില്ലായിരുന്നു. നമുക്കും തല്ലുമേടിക്കാം, കാരണം നമുക്ക് സ്വർഗത്തിൽ പോകണം. വേണ്ടേ? നമ്മുടെ ജീവിതം ഈ ഭൂമി തീരുന്ന ജീവിതമല്ല. ആണോ? അല്ല. ഹല്ലേലൂയ. നമ്മുടെ ഗുരു സഹിച്ചു, അതുകൊണ്ട് നമുക്ക് സഹിക്കാം. പക്ഷേ നമ്മുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോവരുത്. പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ മാന്യമായിട്ട് പ്രതികരിക്കണം. Hallelujah, hallelujah, hallelujah.
സഭയുടെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നത് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരല്ല. സഭയുടെ തീരുമാനങ്ങൾ പറയുവാൻ സഭാപിതാക്കന്മാരുണ്ട്. 2000 വർഷമായിട്ട് സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാ. വിശുദ്ധാത്മാക്കളായ സഭാപിതാക്കന്മാർ. അതിന് നമ്മുടെ കൺമുമ്പിൽ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ജോൺ പോൾ സെക്കൻഡ്. എത്രയോ വിശുദ്ധനാണ് അദ്ദേഹം. ഹല്ലേലൂയ. സന്യാസിനികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് നീല ബോർഡർ സാരി ഉടുത്ത മദർ തെരേസയുടെ ചിത്രമാണ്. ശരിയല്ലേ? ആണോ? അതെ. എത്രയോ വിശുദ്ധരായ സന്യാസിനികൾ, മാലാഖമാരെ പോലെ വിശുദ്ധരായ കന്യാസ്ത്രീകളുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്നുകൊണ്ട് സിസ്റ്റേഴ്സിനെ മൊത്തം ആരും അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കണ്ട. അത് ഇവിടെ നടക്കത്തുമില്ല. സഭയുടെ മക്കൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുണ്ട്. ഹല്ലേലൂയ. മാലാഖമാരെ പോലുള്ള സന്യാസിനികളുണ്ട്. വിശ്വാസ സമൂഹത്തിനു വേണ്ടി ത്യാഗമെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന എത്രയോ വൈദികർ. എനിക്കറിയാം, ചില വൈദികർ ആഴ്ചയിൽ മിക്കവാറും 2-3 ദിവസമൊക്കെ ഭക്ഷണമുള്ളൂ, വിശ്വാസികൾക്ക് വേണ്ടി ജീവിക്കുക. ചില വൈദികർ ചെരുപ്പ് പോലും ഇടുകയില്ല. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വൈദികന്, അദ്ദേഹം എൻ്റെ ഇടവകയിൽ നിന്ന് വൈദികനായ വ്യക്തിയാണ്. അച്ഛന് ആകെയുള്ളത് രണ്ടോ മൂന്നോ ഉടുപ്പ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എൻ്റെ ഇടവകയിൽ വികാരിയായിട്ട് അച്ഛൻ ഇരുന്നതാണ്. ഞാൻ ഇന്ന് ഓർക്കുന്നു, എന്നോട് വലിയ കാര്യമാണ് അച്ഛൻ. അച്ഛന് ഇടവകയിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അച്ഛനെ കൊണ്ടുപോകാനായിട്ടൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും എന്നെ കൊണ്ടുവിടാനൊന്നും വരണ്ട. അച്ഛന് കൊണ്ട് അച്ഛൻ്റെ കയ്യിൽ കുഞ്ഞു സൂട്ട് കേസ് മാത്രം, അച്ഛൻ്റെ ഉടുപ്പും 2-3-4 പുസ്തകം, വേറൊന്നുമില്ല. ഇത് മാത്രമേ ഉള്ളൂ അച്ഛന് കൊണ്ടുപോകാനായിട്ട്, വേറൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധരിൽ വിശുദ്ധരായ വൈദികര സഭയിലുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ഇവർ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ, വിശ്വാസികൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. മാതാപിതാക്കന്മാർ ഒരു മകനെ സഭയ്ക്ക് വേണ്ടി വൈദികനാൻ വിട്ടുകൊടുക്കുന്നു. വൈദികനാകുന്ന ആ മകൻ പിന്നെ ജീവിക്കുന്നത് കുടുംബത്തിന് വേണ്ടിയല്ല, ആണോ? അല്ല, അവർ സഭയ്ക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, വിശ്വാസ സമൂഹത്തിന് വേണ്ടിയാ. ഒരു ഇടവകയിൽ വികാരി 3 വർഷം 4 വർഷം കഴിഞ്ഞു, അടുത്ത ഇടവക, അങ്ങനെ അങ്ങനെ പല പള്ളികളിലൂടെ വികാരിയായി, അല്ലെ ഓരോ സ്ഥാനങ്ങളിൽ സേവനമൊക്കെ ചെയ്ത് അവർ അവസാനം പ്രായമായി വൃദ്ധരായി വൃദ്ധമന്ദിരങ്ങളിൽ കഴിയുന്ന എത്രയോ വൈദികരുണ്ടെന്നറിയാമോ?
വൃദ്ധമന്ദിരങ്ങളിൽ രോഗികളായി കഴിയുന്ന വൈദികർ. ഒരിക്കൽ എനിക്ക് വയറ്റിൽ ക്യാൻസർ ബാധിച്ച ഒരു വൈദികന് വേണ്ടി പ്രാർത്ഥിക്കാനൊരു സാഹചര്യമുണ്ടായി. അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു ഇത് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ചെന്ന് വൃദ്ധമന്ദിരത്തിൽ ചെന്ന് അച്ഛൻ താമസിക്കുന്ന ആ വൃദ്ധമന്ദിരത്തിൽ ചെന്ന് അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ വയറ്റിലെ ക്യാൻസർ ഹീൽ ചെയ്യാൻ ദൈവം തൊട്ടു, അത്ഭുതമായിട്ട് ക്യാൻസർ ഹീൽ ചെയ്തു. ഇപ്പോൾ അച്ഛന് ഇടവകയിൽ സേവനം ചെയ്യുന്നുണ്ട്. Hallelujah, hallelujah. നമ്മുടെ ധ്യാനങ്ങൾക്ക് മാരകമായ രോഗം ബാധിച്ച പല വൈദികരും വന്ന് പങ്കെടുത്തിട്ടുണ്ട്. അത്ഭുതകരമായിട്ട് കർത്താവ് അവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇനിയൊന്ന് ചിന്തിക്കണം. ഒരു വൈദികൻ ഒരിടവകയിലിരിക്കുന്നു. ആ ഇടവകയിലെ മാമുദീസ, കുമ്പസാരം എന്ന കൂദാശ, മറ്റെല്ലാ കാര്യങ്ങളും, ഇടവകയെ മരിക്കുന്നവരുടെ മുഴുവൻ ശവസംസ്കാരം, ഇതെല്ലാം നടത്തിയൊരു വൈദികൻ ഒരിടവകയിൽ ജീവിക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര ശവസംസ്കാരം ഈ വൈദികർക്ക് നടത്തണം. അവർ മനുഷ്യരല്ലേ? അവർക്കൊരു ഹൃദയമില്ലേ? ഇതൊക്കെ ആരാ ചിന്തിക്കാത്തത്? നമ്മളെന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? എനിക്ക് അറിയാവുന്ന ഒരു അച്ഛൻ്റെ കാര്യം ഞാൻ പങ്കുവയ്ക്കാം. അച്ഛൻ്റെ ഇടവകയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഇടവക ധ്യാനം നടത്തിയ, കുറേ വർഷം, എനിക്കൊന്നൊരു 20 വർഷമെങ്കിലും പറയില്ല. അന്ന് ആ ഇടവക ധ്യാനം നടക്കുമ്പോൾ ആ ഇടവകയിൽ അന്നത്തെ ക്ലാസ്സിന് ക്ഷമയെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ട് അന്ന് ലാസ്റ്റ് ആരാധനയ്ക്ക് ദിവ്യകാരുണ്യമൊക്കെ വെച്ച് തന്നു. ഇത് കഴിഞ്ഞ് ജനത്തോടൊക്കെ ക്ഷമിക്കേണ്ട മേഖലയൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കും. അപ്പം ജനങ്ങൾ ഇങ്ങനെ കരയുകയാണ്, ക്ഷമിക്കേണ്ട മേഖലയൊക്കെ കൊടുത്ത് കരയുക. അപ്പം ഞാൻ ഇത് ആൾത്താരയുടെ ഒരു ഭാഗത്ത് ആ വികാരിയച്ഛൻ ഇരിപ്പുണ്ട്, കൊച്ചച്ഛനാണ് കേട്ടോ, 10-40 വയസ്സ് പ്രായമേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഇത് അച്ഛനും കരഞ്ഞുകൊണ്ടിരിക്കുക. ക്ഷമയുടെ കാര്യം, അപ്പനോട് ക്ഷമിക്കണം, അമ്മയോട് ക്ഷമിക്കണം, ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നത്തെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞു, ആരാധന സൗഖ്യപ്രാർത്ഥന എല്ലാം അനുഗ്രഹമായിരുന്നു. എന്നിട്ട് വൈകിട്ട് 5-5:30 ആയപ്പോൾ ധ്യാനം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ ഇത് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് അച്ഛൻ പറയുകയാണ്, സാബു ബ്രദറെ, ആരാധനയുടെ സമയത്ത് ഇന്ന് ഞാൻ നന്നായിട്ട് കരഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ കണ്ടു അച്ഛൻ എന്താ കരഞ്ഞ്? അച്ഛൻ പറയുകയാണ്, എൻ്റെ വീട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. അപ്പച്ചൻ എനിക്ക് 2 വയസ്സ് കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പിന്നെ എൻ്റെ അമ്മയാ കഷ്ടപ്പെട്ട് എന്നെയും എൻ്റെ സഹോദരങ്ങളെയും വളർത്തി. അമ്മയുടെ ആങ്ങളമാർ അവരൊക്കെ സഹായിച്ചാണ് കുടുംബം ഞങ്ങളെയൊക്കെ വളർത്തി കഷ്ടപ്പെട്ട് കൊണ്ടുവന്നു. ഹല്ലേലൂയ. അച്ഛൻ പറയാണ്, ഈ അടുത്ത നാളിലാ എൻ്റെ അമ്മച്ചി മരിച്ചത്. അമ്മയുടെ പ്രാർത്ഥനയും ത്യാഗവും കണ്ണുനീരും കണ്ടാ ഞാൻ വളർന്നത്. ഞാനൊരു വൈദികനായതിൻ്റെ പിന്നിൽ ആ അമ്മയുടെ പ്രാർത്ഥനയും കണ്ണുനീരുവാ. ആ വൈദികൻ പറയുക, എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് കരയാതിരിക്കാൻ പറ്റില്ല. എനിക്കൊന്ന് കരയണമെന്ന് തോന്നുമ്പോൾ എൻ്റെ അമ്മയുടെ കഷ്ടതയും കണ്ണുനീരും സഹനങ്ങളും ഞാൻ ഓർക്കും. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങും. ബ്രദർ പറഞ്ഞില്ലേ, അമ്മയെ വേദനിപ്പിച്ചിട്ടുള്ളവരൊക്കെ അനുദപിച്ച് പ്രാർത്ഥിക്കാൻ. എന്നോട് പറയുകയാണ്, അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ കരയാൻ തുടങ്ങും. Hallelujah, hallelujah.
വിശ്വാസ സമൂഹത്തിനു വേണ്ടി ജീവിച്ച് പ്രായമായി വൃദ്ധമന്ദിരങ്ങളിൽ കഴിയുന്ന വൈദികരെ നിങ്ങൾ ഓർക്കണം. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരൊക്കെ ജീവിച്ചത് വിശ്വാസികളായ നമുക്ക് വേണ്ടിയാണ്. ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല, ഇതൊന്നും നമ്മൾ പരിഗണിക്കാറുമില്ല. അവർക്ക് എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ കല്ലെറിയാൻ വിശ്വാസികൾ ഒറ്റക്കെട്ട ഒരിക്കലും പാടില്ല. കർത്താവിൻ്റെ അഭിഷിക്തനെ ഒരിക്കലും കല്ലെറിയരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി, പിതാക്കന്മാർക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. സാധിക്കുന്ന ഒരു ദിവസം ഒരു ജപമാല ചൊല്ലി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. വൈദികർ അഭിഷേകത്തിലും വിശുദ്ധിയിലും നിലനിൽക്കുവാൻ ഒറ്റ വൈദികൻ പോലും ഇടറി വീഴാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ അവരെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തും.
ഓ നിന്റെ സ്നേഹം ഞാൻ അറിഞ്ഞു നാഥാ, തൻ ചോര ചിന്തി നീ മരിച്ചെനിക്കായി. സ്നേഹിതർക്കു വേണ്ടി തന്റെ ജീവനർപ്പിക്കുന്നതിൻ മേലെയില്ല സ്നേഹമെന്നു ചൊല്ലിയൊരു നായക, കാൽവരി കുരിശതിൽ സത്യമായി നിൻമൊഴി.